ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ധനതത്വശാസ്ത്രത്തിൽ പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നുമാണ്? USSR അഥവാ സോവിയറ്റ് യൂണിയൻ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് USSRൽ നിന്നുമാണ്. പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? Joseph Stalin. Soviet യൂണിയൻ്റെ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിനാണ് പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയ ഭരണാധികാരി. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റേതാണ്? സോവിയറ്റ് യൂണിയൻ്റെ. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക സോവിയറ്റ് യൂണിയൻ്റേതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 1956 വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 1956 വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്ന മേഖലകൾ ഏതൊക്കെയാണ്? കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്ന മേഖലകൾ കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം എന്നിവയായിരുന്നു. കാർഷിക പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് KN രാജാണ്. 1952 കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് 1952 കുടുംബാസൂത്രണം പ്രാധാന്യം നൽകി നടപ്പിലാക്കിയത്. Community development programme, national development council, central statistical organisation, national extension service എന്നിവ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇന്ത്യയിൽ community development programme, national development council, central statistical organisation, national extension service എന്നിവ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികൾ ഏതൊക്കെയാണ്? ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളാണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നിവ. 1955-ൽ കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. 1955-ൽ കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1956 മുതൽ 1961 വരെയായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1956 മുതൽ 1961 വരെയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ പ്രധാന മേഖലകൾ ഏതെല്ലാമാണ്? വ്യവസായവൽക്കരണം, ഗതാഗത വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ പ്രധാന മേഖലകൾ വ്യവസായവൽക്കരണവും ഗതാഗത വികസനവുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്ന രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1956. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്ന രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ച വർഷം 1956 ആണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ചത് സമ്പദ് വ്യവസ്ഥ ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണ അനുമതി ലഭിച്ച ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? ദുർഗാപൂർ, ഭിലായി, റൂർക്കേല. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണ അനുമതി ലഭിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളാണ് ദുർഗാപൂർ, ഭിലായി, റൂർക്കേല എന്നിവ. 1956-ൽ ദേശീയപാത നിയമം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. 1956-ൽ ദേശീയപാത നിയമം നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്.
മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961 മുതൽ 1966 വരെയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961 മുതൽ 1966 വരെയാണ്. ഇന്ദിരാഗാന്ധി ആദ്യമായി അധ്യക്ഷ പദവി വഹിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ദിരാഗാന്ധി ആദ്യമായി അധ്യക്ഷ പദവി വഹിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. ജോൺ സാൻഡി ആൻഡ് ചക്രവർത്തി മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച കൈവരിക്കാൻ സാധിക്കാതിരുന്നതിന് കാരണമെന്താണ്? 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം, 1965-ലെ ഇന്ത്യ പാക് യുദ്ധം, കൂടാതെ കടുത്ത വരൾച്ച നേരിട്ടതും മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച കൈവരിക്കാൻ തടസ്സമായി. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനമാണ് ഹരിത വിപ്ലവം. അപ്പോൾ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണെന്ന് ചോദിച്ചാൽ അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടം 1966 മുതൽ 1969 വരെയുള്ള 3 സാമ്പത്തിക വർഷക്കാലമാണ്. ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് 1966 മുതൽ 1969 വരെയുള്ള 3 സാമ്പത്തിക വർഷമാണ്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പ്ലാൻ ഹോളിഡേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നത് വാർഷിക പദ്ധതികളാണ്. പ്ലാൻ ഹോളിഡേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരം ഉണ്ടായിരുന്നത് വാർഷിക പദ്ധതികളാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1969 മുതൽ 1974 വരെയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1969 മുതൽ 1974 വരെയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നതുമായിരുന്നു. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. 1969-ൽ ഇന്ത്യയിൽ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. 1969-ൽ ഇന്ത്യയിൽ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് ഇന്ദിരാഗാന്ധിയാണ്.
ഇത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഓപ്പറേഷൻ ഫ്ലഡ് അഥവാ ധവള വിപ്ലവം നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. ഓപ്പറേഷൻ ഫ്ലഡ് അഥവാ ധവള വിപ്ലവം നടപ്പിലാക്കിയത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1974-ൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. 1974-ൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നതും നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയ കാരണങ്ങൾ എന്തൊക്കെയാണ്? 1971-ലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയ കാരണങ്ങൾ 1971-ലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1974 മുതൽ 1979 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1974 മുതൽ 1979 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയതാരാണ്? DP Dhar. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് DP Dhar ആണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. There model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. There model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ദിരാഗാന്ധി 20-ന പരിപാടികൾ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ദിരാഗാന്ധി 20-ന പരിപാടികൾ നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ദിരാഗാന്ധി മുഴക്കിയ പ്രസിദ്ധമായ മുദ്രാവാക്യം ഏതാണ്? ഗരീബി ഹടാവോ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ദിരാഗാന്ധി മുഴക്കിയ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് ഗരീബി ഹടാവോ. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായ ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.